ഹായ്.
ഹലോ. അപ്പം നമ്മൾ കടന്നപ്പള്ളി എന്നുള്ള താളത്തിൻ്റെ ഡീറ്റെയിൽ വീഡിയോ.
ഉം, ഉം. കടന്നപ്പള്ളി.
ആ അപ്പം അതാണിത്.
ആ. കടന്നപ്പള്ളി എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളെ മന്ത്രിയുണ്ട്, ബഹുമാനപ്പെട്ട മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, നല്ലൊരു ഗായകനാണ്.
ആ ആ
അതുപോലെ കടന്നപ്പള്ളി ഒരു സ്ഥലത്തിൻ്റെ പേരും കൂടിയാണല്ലോ. അപ്പോൾ അതെങ്ങനെ ഒരു താളത്തിനെങ്ങനെ വന്നോ? ഭയങ്കര അത്ഭുതമല്ലോ. അത് നീ ഒന്ന് പറയണം.
ആ ഇതെന്ന് വെച്ചാൽ കൊച്ചിൻ കലാഭവൻ്റെ വാർഷികം ഉണ്ടായിരുന്നു.
ആ ശരി.
അന്നേരം മന്ത്രി കടന്നപ്പള്ളി സാറ് വന്നിരുന്നു.
ആ
അന്നേരം ബാൻഡ് മേളം ഉണ്ടായിരുന്നു.
ഉം.
ഏ സിക്സ് എയ്റ്റിൻ്റെ താളങ്ങളായിരുന്നു വായിച്ചത്.
ഉം. ആ ആ ആ.
അതൊരു നല്ലൊരു താളമായിരുന്നു. നല്ലൊരു വേറെ വേറെ ടൈപ്പ് ഉണ്ടാവുമല്ലോ, സിക്സ് എയ്റ്റിൻ്റെ വേറെ വേറെ ടൈപ്പ് ഉണ്ടാവും.
ഉം. ഉണ്ടാവും.
ആ ഇതൊരു പ്രത്യേകത ഒരു ടൈപ്പായിരുന്നു.
ആ ആ.
അപ്പം ഞാൻ വീഡിയോ എടുത്ത് വെച്ചിരുന്നു. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു, ഫാമിലിക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരുന്നു.
ഉം, ഉം. ആ ആ.
അപ്പം നമ്മളത് വീട്ടിൽ വന്നിട്ട് അത് ഞാൻ കേട്ട് അത് പഠിച്ച് ട്രൈ ചെയ്തു, കുറേ വട്ടം ട്രൈ ചെയ്തു.
ഉം. ഉം.
അങ്ങനെ അങ്ങനെ കിട്ടിയ സംഭവമാണിത് കടന്നപ്പള്ളി.
ആ.
നമ്മൾ പിന്നെ ഈ താളം പഠിച്ചല്ലോ.
ആ
ഈ താളം പിന്നെ നമ്മളെ സ്റ്റേജിൽ പെർഫോം ചെയ്യുമ്പോൾ നമ്മൾ ഈ താളം വായിച്ചു.
സ്റ്റേജിൽ അവർ ഉം.
അന്നേരം പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കടന്നപ്പള്ളി എന്നുള്ള പേര് വന്നത്.
ഉം. അതിനൊരു പേരിട്ടു,
ആ കടന്നപ്പള്ളി, കടന്നപ്പള്ളി എന്ന് പറയുമ്പോഴേക്ക് ഒറ്റ വായന.
ഒറ്റവായ.
അതാണ് ഇതിൻ്റെ കഥ.
ആ താളം ഒന്ന് കേൾക്കാൻ പറ്റുമോ എന്നാലേ?
പിന്നെന്താ നോക്കാം.
ഒന്ന് തകർക്കാം നമുക്ക്. Ready steady go. ഓ അടിപൊളി അടിപൊളി.
ഇതാണ് കടന്നപ്പള്ളി. ഇത് സിക്സ് എയ്റ്റ് ആണ്.
ഉം. അതെ അതെ.
അപ്പം സിക്സ് എയ്റ്റിൻ്റെ ഒരു യുണീക്കായിട്ടുള്ള ഒരു പെട്ടെന്ന് കേൾക്കുമ്പോൾ ഒരു ഇഷ്ടപ്പെടുന്ന ഒരു താളമായിരുന്നു.
ഉം. ഉം.
അതുകൊണ്ടാണ് ഇത്രയും ഇത് Kadannappally.
വായിച്ചു കടന്നപ്പള്ളി.
Like, share and subscribe. Bye.